Johngiri Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പൊള്ളാച്ചിയിലാണുള്ളത്. കാട്ടുമടം എന്ന സ്ഥലമാണിത്. ഇവിടെ ഈ കാണുന്നതാണ് ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന മനോഹരമായ ഗാനം ചിത്രീകരിച്ചത്. ഇതിനുശേഷം ഇതിൻ്റെ പുറകിലായി ഒരു മലയും അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു അമ്പലവുമുണ്ട്. ഇവിടെ ഇതറിയപ്പെടുന്നത് പെരുമാൾ കോവിൽ എന്നാണ്. ചോള രാജാക്കന്മാരാണ് ഇവിടെ ഈ ശില സ്ഥാപിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചോള രാജവംശം സ്ഥാപിച്ച ഒരു ക്ഷേത്രം കൂടിയാണിത്. പിന്നീട് ഇത് ഇവിടുത്തെ പ്രധാന ഒരു കുടുംബത്തിൻ്റെ മേൽനോട്ടത്തിലാവുകയും തുടർന്ന് ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായത്തോടു കൂടിയാണ് ഇന്നു കാണുന്ന രൂപത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി അമ്പലം മോടി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമാ ചിത്രീകരണങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു മല കൂടിയാണിത്. പ്രത്യേകിച്ച് മലയാളികൾക്ക് പറയുമ്പോൾ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിൽ ശോഭന ഒരു കുടം കൊണ്ടുവന്ന് ഇങ്ങനെ താഴേക്കിടുമ്പോൾ ജയറാം അവിടെ ഇരിക്കുന്ന ആ ഒരു സീക്വൻസൊക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്. പിന്നീട് വിജയകാന്തിൻ്റെ മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വിന്നർ എന്ന തമിഴ് മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മലയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈസിയായി ഈ മലയുടെ ടോപ്പിലേക്ക് കയറാം എന്നുള്ളതാണ്. നല്ല ഉയരവുമുണ്ട്, എന്നാൽ കുത്തനെയുള്ള കയറ്റമല്ല. പാറയിൽ തന്നെ സ്റ്റെപ്പുകളൊക്കെ തുരന്നുണ്ടാക്കി വളരെ ഈസിയായി കയറി മുകളിലേക്ക് പോകാം. നല്ല മനോഹരമായ വ്യൂ ആണ്. ഇത് അമ്പലത്തിനകത്തെ കാഴ്ചകളാണ്. ഇവിടെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. നിരവധി സന്ദർശകരാണ്, പ്രായഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ഈ അമ്പലത്തിലേക്ക് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വളരെ മനോഹരമായൊരു വ്യൂ ആണ്. ഏതാണ്ട് പൊള്ളാച്ചി ഭാഗങ്ങളെല്ലാം തന്നെ ഈ മലയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് കയറിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.